ആർത്തവ സമയത്ത് കട്ടകട്ട പോലെ അധികം രക്തം പോകുന്നു. ഇതെല്ലാം എല്ലാവർക്കും ഉള്ളതല്ലേ? 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 2-3 മാസം വരാതെ ഒരു മാസത്തോളമോ രക്തം പോകുന്നു. ഇതെല്ലാം ആർത്തവം നിലയ്ക്കാറാകുമ്പോൾ സാധാരണമല്ലേ? ഇതുവരെ ഇല്ലാത്ത പോലെ അതിശക്തിയായ വയറുവേദനയും ക്ഷീണവും വരുന്നു. ഇതെല്ലാം എല്ലാവരും അനുഭവിക്കുന്നതല്ലേ? ഇങ്ങനെയുള്ള ധാരണകൾ വെച്ച് പുലർത്തുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, ആർത്തവചക്രം ഏതൊരു സ്ത്രീയുടെയും ആരോഗ്യ സൂചികയുടെ ലക്ഷണമാണ്. 24 മുതൽ 35 ദിവസത്തിനുള്ളിൽ ക്രമമായി വരേണ്ടതും ആദ്യത്തെ 5-6 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും നിലയ്ക്കേണ്ടതുമാണ് ആർത്തവ ചക്രം. അതിൽ നിന്നുള്ള ഏത് വ്യതിയാനവും സൂചിപ്പിക്കുന്നത് ഗർഭപാത്രത്തിന്റെയും അനുബന്ധ അവയവങ്ങളുടെയും രോഗാവസ്ഥയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർത്തവചക്രത്തിലുള്ള അമിത രക്തസ്രാവമോ അമിത വേദനയോ ക്രമം തെറ്റലോ സാധാരണമല്ല. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് കൃത്യമായ ചികിത്സ നൽകുകയാണെങ്കിൽ സർജറിയിലേക്ക് നയിക്കാവുന്ന ഒരുപാട് കാരണങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ ബന്ധപ്പെടേണ്ടതാണ്.